നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്ന പുതുപുത്തൻ വീട് കോട്ടയം ജില്ലയിൽ പാലാ കോട്ടയം റൂട്ടിൽ പാലായിക്കടുത്ത്, പാലായിൽ നിന്ന് സന്തോഷ് കോളേജ്, അൽഫോൻസ് കോളേജ്, മരിയൻ ഹോസ്പിറ്റൽ, അതുപോലെ പുലിയന്നൂർ, മുത്തോലിക്ക ലൊക്കേഷനാണ്. ടൗണുമായിട്ട് നമുക്ക് വളരെ അടുത്താണ്. 500 മീറ്റർ ദൂരമേ വീടുമായിട്ട് വരുന്നുള്ളൂ. നമുക്ക് ചുറ്റുമൊന്ന് കണ്ടിട്ട് വരാം. 10 സെൻറ്റിൽ 1500 സ്ക്വയർ ഫീറ്റുള്ള 3 bedroom 3 bath attached rooms, car porch, sit out, സ്വീകരണമുറി, dining hall, kitchen, work area ഉണ്ട്. നാല് സൈഡും ചുറ്റുമതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. വീട് കിഴക്ക് ദർശനമാണ്. അപ്പോൾ നമുക്ക് ടൗണുമായിട്ട് വളരെ എളുപ്പമാണ്. ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ട് നമുക്ക് വീട്ടിലേക്ക് നടന്നു വരാവുന്ന ദൂരമേ ഉള്ളൂ. അല്ല, അതുപോലെ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനായാലും നടന്നു പോകാവുന്ന ദൂരമേ ഉള്ളൂ. മുത്തോലി ബ്രില്യന്റ്, ചേർപ്പുങ്കൽ മെഡിസിറ്റി ഒക്കെ നിയറസ്റ്റാണ്. കാർ പോർച്ച് സെപ്പറേറ്റാണ് കൊടുത്തേക്കുന്നത്. അയൽവക്കമൊക്കെ ഉണ്ട്. വെള്ളപ്പൊക്ക ഭീഷണിയൊന്നുമില്ലാത്ത നല്ലൊരു ലൊക്കേഷനാണ്. വലിപ്പമുള്ള കാർ പോർച്ചാണ്. കിണർ വെള്ളം കൊടുത്തിട്ടുണ്ട്. മെയിൻ ഡോറ് ചുറ്റുള്ള ജനൽപ്പാളിയെല്ലാം തേക്കും തടി കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. കട്ടള ആഞ്ഞിലിയാണ്. ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഇപ്പം നമ്മൾ കാണുന്ന വീട് പാലാ കോട്ടയം റൂട്ടിൽ പാലായ്ക്കടുത്ത് മുത്തോലി ടൗണുമായിട്ട് വളരെ അടുത്ത് സിറ്റ് ഔട്ട്, സ്വീകരണമുറി, ഫുള്ള് വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഫാൻസ് ലൈറ്റ്, ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ നമ്മൾ ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിച്ചു. ഡൈനിങ്ങിൻ്റെ വാഷ് ഏരിയ കബോർഡ് ചെയ്തിട്ടുണ്ട്. ഇൻവേർട്ടറിനുള്ള പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് നമുക്ക് കിച്ചണ് വർക്ക് ഏരിയ കാണാം.
കബോർഡുകൾ ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ് വാസ്തുവൊക്കെ നോക്കി നിർമ്മിച്ചിരിക്കുന്ന വീട് തന്നെയാണ്. ഇവിടെയാണ് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഓപ്ഷൻ കൊടുത്തേക്കുന്നത്. അവിടെയും കബോർഡുകളൊക്കെ ചെയ്തിട്ടുണ്ട്. കിച്ചണൊക്കെ ആയാലും നല്ല സ്പേസസ് ഉണ്ട്. ഇനി 3 ബെഡ്റൂംസാണ്. ഒരു സൈഡിൽ 4 പാളി ജനൽ കൊടുത്തേക്കുന്നു. തുണി തേക്കാനൊക്കെയുള്ള ടേബിൾ കൊടുത്തിട്ടുണ്ട്. കബോർഡ് ചെയ്തിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. S fan, wash area, mirror lamp കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. കോട്ടയം റെയിൽവേ സ്റ്റേഷനായിട്ട് 27 കിലോമീറ്റർ ദൂരമേ വരുന്നുള്ളൂ. പാലാ ടൗണുമായിട്ട് 3 കിലോമീറ്റർ ദൂരം വരും. കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡാണെങ്കിൽ അത്രയും വരുന്നില്ല. രണ്ടാമത്തെ ബെഡ്റൂം, അവിടെയും കബോർഡ് ചെയ്തിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. ചൂടുവെള്ളത്തിനുള്ള കണക്ഷൻ സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂന്നാമത്തെ ബെഡ്റൂംസിലേക്ക് പോകാം. ഇത് മൂന്നാമത്തെ ബെഡ്റൂം. 2 ബെഡ്റൂം അടുത്ത്, ഒരു ബെഡ്റൂം ഇച്ചിരി അകലെ. ഇനി ഔട്ട് സൈഡ് വ്യൂ നമുക്കൊന്നും കാണാം. ഇവിടുന്ന് ചേർപ്പുങ്കൽ മെഡിസിറ്റി ആയിട്ട് 2 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. മുത്തോറിൽ ബില്ലിന്റുമായിട്ട് 1 കിലോമീറ്റർ പോലും ഇല്ല. അതുപോലെ Santhosh college, Alphonse college, Marian ഹോസ്പിറ്റലൊക്കെ അടുത്താണ്. പുലിയന്നൂർ അമ്പലം, ചർച്ചൊക്കെ, എറണാകുളം ചർച്ചൊക്കെ അടുത്തുണ്ട്. സ്വന്തമാക്കാൻ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സോറി, ഞാൻ വില പറഞ്ഞില്ല. ഈ വീടിന് ഉടമ ചോദിക്കുന്ന വില 65 ആണ്. ആ വില നെഗോഷ്യബിളാണ്. ലോൺ സൗകര്യം ഓക്കെയാണ്.